ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. എല്ലാ മനുഷ്യരുടെയും അടിസ്ഥാന ആഗ്രഹങ്ങളിൽ ഒന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കണം എന്നതാണ്. എന്താണ് സ്വാതന്ത്ര്യം? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരം സ്വാതന്ത്ര്യത്തെ നിർവചിക്കുന്നു: പ്രവർത്തിക്കാനോ പ്രവർത്തിക്കാതിരിക്കാനോ, ഇതോ അതോ ചെയ്യാനോ, അങ്ങനെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മനഃപൂർവമായ പ്രവൃത്തികൾ ചെയ്യാനുള്ളതും ബുദ്ധിയിലും ഇച്ഛയിലും വേരൂന്നിയിട്ടുള്ളതുമായ ശക്തിയാണ് സ്വാതന്ത്ര്യം. പ്രവർത്തിക്കാനോ പ്രവർത്തിക്കാതിരിക്കാനോ ഒരു തിരഞ്ഞെടുപ്പ് നടത്താനോ നമുക്ക് വളരെയേറെ ഇഷ്ടമുണ്ട്. എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ, എനിക്കിഷ്ടമുള്ളതുപോലെ വസ്ത്രം ധരിക്കാൻ, എനിക്കിഷ്ടമുള്ളതുപോലെ എൻ്റെ ഭാവി ജീവിതം തിരഞ്ഞെടുക്കാൻ ഒക്കെയും നമുക്ക് വളരെ താല്പര്യമുണ്ട്. ആരും എൻ്റെ ഇഷ്ടങ്ങളിൽ കൈ കടത്തരുതെന്നും എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എന്നെ അനുവദിക്കണമെന്നും നാം നമ്മളെ നിയന്ത്രിക്കാൻ വരുന്നവരോട് പലപ്പോഴും പറയാറുമുണ്ട്. എൻ്റെ ജീവിതം എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളെ ന്യായീകരിക്കാറുമുണ്ട്. നമ്മുടെ ഇത്തരം വാദങ്ങളും തിരഞ്ഞെടുപ്പുകളും ഇഷ്ടങ്ങളും എല്ലാം എന്തിനെ ലക്ഷ്യം വച്ചുള്ളതാണ് എന്നതാണ് പ്രധാനം. എനിക്ക് ശാരീരികവും ഭൗതികവുമായ സുഖം തേടാനും എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും എൻ്റെ ജീവിത സ്വപ്നങ്ങൾ ഫലമണിയിക്കാനും ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുമാണോ ഞാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്? എങ്കിൽ സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നതിൽ നമുക്ക് തെറ്റുപറ്റുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത് ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താനും ദൈവത്തിൽ എത്തിച്ചേരാനും വേണ്ടിയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം മനുഷ്യനെ സ്വാതന്ത്ര്യം നൽകി സൃഷ്ടിച്ചത് മനുഷ്യൻ അവൻ്റെ തന്നെ ആലോചനാ ശക്തിയുടെ നിയന്ത്രണത്തിൽ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചതുകൊണ്ടാണ്. സ്വമേധയാ സ്വന്തം സൃഷ്ടാവിനെ അന്വേഷിക്കാനും അവിടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സമ്പൂർണവും സൗഭാഗ്യപൂരിതവുമായ പൂർണ്ണതയിലേക്ക് സ്വതന്ത്രമായി എത്താനും വേണ്ടിയാണത്. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തോടെ നാം തിരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആത്യന്തികമായി നമ്മെ ദൈവത്തിലേക്ക് എത്തിക്കുന്നതാണോ, നന്മയിലൂടെ വഴി നടത്തുന്നതാണോ, ദൈവികമായ പൂർണ്ണതയിലേക്ക് വളരാൻ എന്നെ സഹായിക്കുന്നതാണോ എന്ന് നാം ആത്മപരിശോധന ചെയ്യണം. അങ്ങനെ തിരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോഴാണ് നാം ഉത്തരവാദിത്തത്തോടു കൂടെ സ്വാതന്ത്ര്യത്തെ വിനിയോഗിക്കുന്നത്. ഒരാൾ എത്ര കൂടുതൽ നന്മ ചെയ്യുന്നുവോ അത്ര കൂടുതൽ സ്വതന്ത്രനായിത്തീരുന്നു. നന്മയുടെയും നീതിയുടെയും ശുശ്രൂഷയിലല്ലാതെ യഥാർത്ഥ സ്വാതന്ത്ര്യമില്ല. അനുസരണക്കേടിൻ്റെയും തിന്മയുടെയും തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗമാണ്. അത് പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് നയിക്കുന്നു എന്ന് റോമാക്കാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾ സ്വതന്ത്രരായി ജീവിക്കുവിൻ, എന്നാൽ സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്, മറിച്ച് ദൈവത്തിൻ്റെ ദാസരെ പോലെ ജീവിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നന്മ ചെയ്യാനുള്ളതാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം. അത് തിന്മ തിരഞ്ഞെടുക്കാനുള്ളതല്ല. ദൈവമാണ് എല്ലാ നന്മയുടെയും ഉറവിടം. അവിടെ നിന്നാണ് പരമമായ നന്മ. ശരി എന്തെന്നും അതെങ്ങനെ തിരഞ്ഞെടുക്കണമെന്നും നമ്മെ പഠിപ്പിച്ചത് അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന സേവനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ജീവിത മാതൃകയിലൂടെ മാത്രമേ നമുക്ക് നന്മ തിരഞ്ഞെടുക്കാനും നന്മ ചെയ്യാനും സാധിക്കുകയുള്ളൂ. പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ നിങ്ങൾ ദാസരെ പോലെ ജീവിക്കണം. അങ്ങനെ നന്മ തിരഞ്ഞെടുത്ത് ജീവിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ സ്വതന്ത്രരായി മാറുന്നത്. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.